Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി, അതായത് പ്ലസ് സൈസുകാർക്ക് seven X L eight X L ഒക്കെയുള്ള അടിപൊളിയായിട്ടുള്ള പ്ലസ് സൈസുകാർക്ക് പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ചിനോൺ പാർട്ടി വെയർ ബിറ്റാണ് ആദ്യം കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. കംപ്ലീറ്റ് വരുന്നുള്ളത് മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കാണ്. അടിപൊളി യോക്കാണ് വരുന്നത്. യോക്കിൽ ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ ബോഡി കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും വരുന്ന ഒരു അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കണ്ടില്ലേ? അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭംഗിയാണ് കാണാൻ. അത്രയും നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഭാഗം വരുന്നത് കേട്ടോ. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇത് ഏകദേശം seven X L eight X എല്ലുകാർക്ക് ഉള്ള കംപ്ലീറ്റ് ബോഡി കംപ്ലീറ്റ് അത്രയും ആ, തടിയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്.
full ബോഡിയാണത്.
നല്ലൊരു മോഡലാണ് കേട്ടോ. ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്.
ബാക്കിൽ പ്രിന്റ് ഉണ്ട്.
ഷോള് സൂപ്പർ ഡിജിറ്റൽ പ്രിന്റ് ഷോളാണ്. അതിലേക്ക് ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും വരുന്നുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഏകദേശം എയ്റ്റ് എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ടു എയ്റ്റ് നയൻ സീറോ, രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. എയ്റ്റ് എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാം.
നല്ല വെയിറ്റ്ലെസ് ആട്ടോ, ചിനോണായതുകൊണ്ട്.
നല്ല ഭംഗിയുള്ള അടിപൊളി pure hundred percent pure chinon ബിറ്റാണ്. So ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്, സൂപ്പർ കളേഴ്സ് ആണ്. ഇതിന്റെ കളർ ചാർട്ടൊക്കെ നല്ല ഡാർക്ക് അടിപൊളി കളർ ചാർട്ടാണ്. നേരത്തെ കാണിച്ചൊരു ഡാർക്ക് പീക്കോ കളറാണ് കേട്ടോ. ഇത് നല്ലൊരു ഡാർക്ക് മെറൂൺ അല്ലേ, ഒരു ബീട്രൂട്ട് കളറാണ്.
ഒരു ഒരു ബീട്രൂട്ട് ഉണ്ട്.
അതായത് ഇത് മെറൂൺ അല്ല, ഇത് ഏകദേശം ഒരു grape colour, dark grape colour ആയിട്ട് വരുന്ന കളറാണ്.
മെറൂണല്ല.
നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് കണ്ടില്ലേ, മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും കംപ്ലീറ്റ് വരുന്നുള്ള നല്ലൊരു ഡിസൈനാണ്.
എത്ര ലെങ്ത്തും കിട്ടും.
എത്ര ലെങ്ത്തും കിട്ടും, പിന്നെ അതേപോലെ തന്നെ നല്ല വീതി കിട്ടും. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരാം. ഇതിന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം വിലയുള്ള സാധനമാണ്. നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രം, ടു എയ്റ്റ് നയൻ സീറോ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. എയ്റ്റ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ ഏറ്റവും ഭംഗിയുള്ളത് ഇതിന്റെ ഷോളാണ്. അത്രയും ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഫുൾ വർക്ക് വരുന്ന ഷോളാണ്. അടിപൊളി ഷോളാണ്. മെറ്റീരിയൽ പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. അതിലേക്ക് കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റ് ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം എയ്റ്റ് എക്സ് എൽ എട്ട് എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രം, ടു എയ്റ്റ് നയൻ സീറോ മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലാക്കോ ബ്ലാക്ക് ആണ്, നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ.
ബ്ലാക്ക് അല്ലേ? നല്ല
അടിപൊളി ബ്ലാക്ക് കളറാണ്. ഇതിൽ വരുന്നൊക്കെ നല്ല അടിപൊളി ബ്ലാക്ക് ഡാർക്ക് കളേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ബ്ലൂ പോലെ കാണാം. നിങ്ങളുടെ പിന്നെ വീഡിയോയിൽ ചിലപ്പോൾ ബ്ലൂ പോലെ കാണാം.
വീഡിയോയിലെ കാണാം.
ബ്ലൂ അല്ല, ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് കളറാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക.
കണ്ടില്ലേ? സ്ലീവ് അതിന്റെ ദുപ്പട്ടയും അതായത് ഷോളും ഏകദേശം സെയിം ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കംപ്ലീറ്റ് മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വരുന്നുള്ള ഒരു അടിപൊളി മോഡ മോഡലാണ്. നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ, നല്ല നീളം വരുന്നുണ്ട്. അതായത് നല്ല തടിയും നീളമുള്ള ആൾക്കാർക്കൊക്കെ ബെസ്റ്റ് ചോയ്സ് ആണ്.
അതെ
സൂപ്പർ മെറ്റീരിയൽ ആണ്. എയ്റ്റ് എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് ഇതിന്റെ. അടിപൊളി ഷോളാണ് കണ്ടോ. പ്രിന്റ് ഒക്കെ സൂപ്പർ ആണ്. ഫുൾ വർക്ക് വരുന്നത്, അതായത് മിറർ വർക്കും സ്റ്റോൺ വർക്കും വരുന്ന ഫുൾ വർക്ക് വരുന്ന സ്റ്റോൺ ഷോളാണ്. അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇത് ഏകദേശം എട്ട് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. എയ്റ്റ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് വെറും രണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രം. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. ഇതൊരു ഒരു ബ്രൗണും മെറൂണും ഒക്കെ ചേർന്ന ഒരു കളറാണ്.
അതെ,
ഒരു ഡിഫറെന്റ് കളറാണ്. ഏത് കളർ എന്ന് പറയാൻ പറ്റൂല. നല്ല ഡാർക്ക് മെറൂണും ഡാർക്ക് ബ്രൗണും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു അടിപൊളി കളറാണ്. നല്ല സൂപ്പർ കളറാണ്. കണ്ടില്ലേ? ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും ഒക്കെയാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. അടിപൊളി സ്ലീവാണ്. സ്ലീവിന്റെ ഡിസൈൻ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു സ്ലീവിന്റെ ഡിസൈനാണ്. എയ്റ്റ് എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഷോള് വേറെ ഡ്രസ്സൊക്കെ ഇടാം കേട്ടോ.
യെസ്, ഏത് ഡ്രസ്സിൽ നിങ്ങൾക്ക് ഷോൾ ഇടാം. അത്രയും ഭംഗിയുള്ള ഷോളാണ്. നിങ്ങൾക്ക് ഫുൾ മിറർ വർക്കും സ്റ്റോൺ വർക്കും വരുന്നുള്ള അടിപൊളി ഷോളാണ്. രണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ടു എയ്റ്റ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല പ്ലസ് സൈസുകാർക്ക്, നല്ല തടിയുള്ള ആൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ്.
നിങ്ങൾക്ക് കോഡായിട്ട് വേണമെങ്കിലും അല്ലേ?
യെസ്, ഓക്കെ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇതൊരു ഡാർക്ക് ഒരു എന്താ പറയാ പീകോക്ക് കളറാണ് കേട്ടോ.
പീകോക്ക്.
ഡാർക്ക് പീകോക്ക് ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും വരുന്നുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ വരുന്ന ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ചിനോൺ ആണ്. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന് ഇതിന്റെ താഴെയാണ് ഇതിന്റെ മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും സ്ലീവിലും കൂടി വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ്.
അതെ
ഇത് എനിക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ കാണുന്നത് എനിക്കറിയില്ല, പക്ഷെ ഇത് നേരിട്ട് കാണാൻ അത്രയും ഭംഗിയാണ്.
അതെ അതെ.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്. അതായത് ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ചിനോൺ ആണ്. അത്രയും ഭംഗിയുള്ള ഹെവി മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടുത്ത മോഡൽ യോക്കിന്റെ ഡിസൈൻ ഒക്കെ വ്യത്യാസമുണ്ട്.
ഇത് ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ യോക്കിന്റെ അവിടെ അല്ലേ?
ഇത് വേറൊരു മോഡലാണ്. ഇത് യോക്ക് ഡിഫറെന്റ് യോക്കാണ്, മറ്റതിന്റെ യോക്ക് പോലെയല്ല. അതേപോലെ തന്നെ ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ചിനോണ്. പിന്നെ ഇതിന്റെ ബാക്കിലും ഡിസൈൻ ഉണ്ട് കേട്ടോ. ബാക്ക് പ്ലെയിൻ അല്ല, ഇതാ കണ്ടില്ലേ, ബാക്കിലും ഡിസൈൻ ഉണ്ട്, വർക്ക് ഇല്ലാന്നേ ഉള്ളൂ.
അതെ,
പാന്റ് വരുന്നത് പ്ലെയിൻ ആണ്. പാന്റും അതെ, യെസ്, പാന്റ് നല്ല അടിപൊളി സന്തൂണാണ് വരുന്നത് കേട്ടോ.
സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ യോക്കിന്റെ ഭാഗം നിങ്ങൾ കാണിച്ചാൽ നല്ലത്.
പാന്റ് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. പാന്റും ഇതും കൂടി വരുന്നുണ്ട്, ഇതിൽ ലൈനിങ്ങും കൂടി വരുന്നുണ്ട്. ലൈനിങ്ങും പാന്റും ഒന്നിച്ച് വരുന്നുണ്ട് കേട്ടോ.
ആ, നല്ല പ്ലസ് പാൻ്റ് ഇതാ.
നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിന്റെ ഡിസൈൻ സൂപ്പർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ലീവാണ്, നല്ലൊരു പാർട്ടി വെയർ ആണ്. ഒരിക്കലും നിങ്ങൾക്ക് ഒരു രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇത്രയും ക്വാളിറ്റിയുള്ള ഇത്രയും വീതിയുള്ള അടിപൊളി മെറ്റീരിയൽ ഒരിക്കലും നിങ്ങൾക്ക് കിട്ടൂല. കാരണം ഇത് അത്രയും ഭംഗിയാണ്, അത്രയും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള ഒരു ഡിഫറെന്റ് ഡിസൈൻ ആയിട്ടുള്ള ഒരു ഷോളാണ്. നല്ല സൂപ്പർ ഷോളാണ്. കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇത് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം എയ്റ്റ് എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് വെറും രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടുത്ത കളർ ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് ആണ്. നല്ല ഡിസൈൻ ആണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് മിറർ വർക്കാണ് ഇതിന്റെ യോക്കിൽ വരുന്നത്. അതേപോലെ തന്നെ ഓൾ ഓവർ ബോഡി വരുന്നത് ഫുൾ സ്റ്റോൺ വർക്കാണ്.
ഇത് തടി ഫീൽ ചെയ്യൂല ചിനോണായതുകൊണ്ട്, അതാണ്.
ഇല്ല, തടി ഫീൽ, അതായത് ഇത് ഒതുങ്ങി നിൽക്കും, നിങ്ങൾക്ക് തടി കാണൂല. ഇത് അത്രയും ഭംഗിയുള്ള ഒരു തടി കാണാത്ത ഒരു ഒരു ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. പ്യൂർ ചിനോളാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവ്. സ്ലീവിന്റെ ഡിസൈൻ കംപ്ലീറ്റ് വരുന്ന ഒരു പ്രിന്റഡ് സ്ലീവിന്റെ ഡിസൈൻ ആണ് വരുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഒരു രക്ഷയില്ല, അത്രയും നീളം വീതിയുള്ള ഷോളാണ്. നല്ല ഒരു ശരിക്കും ഒരു ബെഡ്ഷീറ്റിന്റെ അത്രയും നീളം വീതിയുണ്ട്, അത്രയും ഭംഗിയുള്ള ഷോളാണ്. ഫുള്ള് നിങ്ങൾക്ക് ഷോൾ ശരിക്കും പുതക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. എയ്റ്റ് എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്, പ്യൂർ ചിനോണാണ്. എയ്റ്റ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ വെറും രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ടു എയ്റ്റ് നയൻ സീറോ മാത്രമാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. മെറൂൺ കളർ അല്ല, ഇതൊരു ഗ്രേപ്പ് മെറൂൺ ഒക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഒരു ബീട്രൂട്ട് ബീട്രൂട്ട് കളറാണ്.
നേരത്തെ ഡിസൈനും ഇപ്പോഴത്തെ ഡിസൈനും കളറ് സെയിം ആണ്.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. നല്ല ഇതിന്റെ ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ദാമന്റെ വർക്കാണ്. നല്ല ലെങ്ത് ഉള്ള മോഡലാണ്, നല്ല നീളമുണ്ട്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക കേട്ടോ. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. അതായത് പ്ലസ് സൈസുകാർക്ക്, എയ്റ്റ് എക്സലുകാർക്ക് നല്ലൊരു അവസരമാണിത്.
അതെ, നല്ലൊരു പാർട്ടി വരുന്നത് അടുത്തൊന്നും വന്നിട്ടില്ല.
കാരണം ഇത്രയും നല്ലൊരു പാർട്ടി വെയർ എയ്റ്റ് എക്സലുകാർക്ക് വരുന്ന അടുത്തൊന്നും വന്നിട്ടില്ല, അങ്ങനെ വരാറില്ല കൂടുതൽ. അപ്പൊ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഇത് വാങ്ങാം. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം എയ്റ്റ് എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ് അല്ലെ, ഒരു പീകോക്ക് ഗ്രീൻ കളറാണ്.
ഇത് പീക്കോ, ഒരു പീക്കോ.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സൂപ്പർ ഡിസൈൻ ആണ്.
അവിടെ രണ്ട് ഡിസൈൻ കളേഴ്സ് സെയിം ആണ്, ഡിസൈൻ വ്യത്യാസമാണ്.
നല്ല അതെ കളർ ചാർട്ട് സെയിം ആണ്. ഇതാണ് ഇതിന്റെ ദാമന്റെ ഡിസൈൻ വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വർക്കാണ് ഫുള്ള് ദാമനിൽ വരുന്നത്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ്. സ്ലീവിന്റെ സൈഡ് നല്ല ഭംഗിയുണ്ട്, സ്ലീവിന്റെ മെറ്റീരിയൽ നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഷോൾ വരുന്നുള്ളത്.
നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. അത്രയും നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. പ്യോർ ചിനോൺ മെറ്റീരിയൽ ആണ്. ശരിക്കും നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒതുങ്ങി നിൽക്കും. കാരണം ഇത് തടി കാണൂല, നിങ്ങൾക്ക് നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. പ്യുവർ ചിനോൺ മെറ്റീരിയൽ ആണ്. എയ്റ്റ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ വരുന്നത്, അടുത്ത കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂ മറ്റേ വന്നിട്ടില്ല അല്ലേ?
അതെ അതെ.
ഒരു ഇത് ഡിഫറെന്റ് കളറാണ്, നേവി ബ്ലൂ കളറാണ്. Pure hundred percent pure ചിനോണാണ് material വരുന്നത്. ഇതാണ് ഇതിന്റെ ഡാമിന്റെ ഡിസൈൻ വരിക. സൂപ്പറാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഇത് കാരണം ഈ മെറ്റീരിയലൊക്കെ വളരെ ഫാസ്റ്റ് മൂവിങ് ആണ്. അത്രക്കും ഇത്ര ആ, തടിയുള്ള ആൾക്കാർക്ക് ഇതുപോലത്തെ പാർട്ടി വെയർ വരുന്നത് വളരെ കുറവാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരിക. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുണ്ട്. അതായത് ഇത് ഒരു വർത്താണ്. നിങ്ങൾക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിന് എയ്റ്റ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഇതുപോലത്തെ ഒരു പാർട്ടി വെയർ മെറ്റീരിയൽ ഒരു കുറച്ച് സമയത്തേക്കൊന്നും വരില്ല. കാരണം ഇത് പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അടിപൊളി മെറ്റീരിയലാണ്. എയ്റ്റ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഞങ്ങൾ റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരും. നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ.